നമസ്കാരം, Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച വൈകുന്നേരമാണ്. വിളക്കുകളെല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചു. ഇന്ന് ഷഷ്ടിയായിരുന്നു. അതിനായി സുബ്രഹ്മണ്യ ഭഗവാന് 6 ദീപങ്ങൾ രാവിലെ തെളിയിച്ചിരുന്നു. അതിന്റെ വ്ളോഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 6 മണിയായപ്പോഴത്തേക്കും വിളക്കുകളെല്ലാം കൊളുത്തി. കുറച്ച് ദിവസമായിട്ട് വിഷ്ണു ഭഗവാന് 2 വീതം നെയ്വിളക്കുകളാണ് തെളിയിക്കുന്നത്. ഇങ്ങനെ ഭഗവാന് ചെയ്ത ചെറിയൊരു സമർപ്പണത്തിന്റെ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഭഗവാന് ഇഷ്ടപ്പെട്ട തുളസിയിലകൾ കൊണ്ടാണ് സമർപ്പണം ചെയ്തത്. ഏത് തരത്തിലുള്ള പൂജകളാണെങ്കിലും വ്രതങ്ങൾ എടുക്കുകയാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സങ്കല്പമാണ്. എന്താണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് അത് ഭഗവാനോട് പറഞ്ഞ് അത് ഭംഗിയായി പൂർത്തിയാക്കാനുള്ള അനുഗ്രഹം തേടലാണ് സങ്കല്പം എന്ന് പറയുന്നത്. എന്റെ കയ്യിലുള്ള കണ്ണന്റെ വിഗ്രഹമാണ് ഞാൻ പൂജയ്ക്കായി എടുത്തത്. നന്നായി തുടച്ചു വൃത്തിയാക്കി ഒരു തട്ടത്തിൽ അത് എടുത്തു വെച്ചു. പൂജ ചെയ്തത് വൈകിട്ടത്തെ ഗോധൂളി മുഹൂർത്തത്തിലാണ്. വൈകിട്ട് സൂര്യ അസ്തമനത്തിന് മുൻപ് 24 മിനിറ്റ് മുതൽ അസ്തമനത്തിന് ശേഷം 24 മിനിറ്റും ചേർന്ന 48 മിനിറ്റുകൾക്കാണ് ഗോധൂളി മുഹൂർത്തമെന്ന് പറയുന്നത്. ഗോധൂളി മുഹൂർത്തം വിഷ്ണുവിന്റെ മുഹൂർത്തമെന്നാണ് അറിയപ്പെടുന്നത്. 6 മുതൽ 9 വരെയുള്ള ശ്രീയാമത്തിലാണ് ഗോധൂളി മുഹൂർത്തം വരുന്നത്. വിഷ്ണു ഭഗവാന് വേണ്ടിയിട്ടുള്ള വിഷ്ണു ഭഗവാന് ചെയ്ത സമർപ്പണം ആയതുകൊണ്ടാണ് ഈ സമയം തിരഞ്ഞെടുത്തത്. ഇപ്പോൾ അസ്തമയം വരുന്നത് 6:30-യോടടുപ്പിച്ചാണ്. അതുകൊണ്ടാണ് 6:20 എന്ന സമയം ഞാൻ എടുത്തത്. 7 ദിവസങ്ങളിലായി 7 തുളസിയിലകൾ വീതമാണ് ഭഗവാന് സമർപ്പിച്ചത്. കൂടാതെ 2 നെയ്വിളക്കുകളും.
തുളസി ഇലകൾ 5:30 മുൻപായി തന്നെ പറിച്ചു വെച്ചു. പൊട്ടാത്തതും പുഴു തിന്നാത്തതും നോക്കി വൃത്തിയുള്ള 7 തുളസി ഇലകൾ പറിച്ചു നന്നായി കഴുകിയെടുത്തു. വ്യാഴാഴ്ച ദിവസമാണ് ചെയ്തു തുടങ്ങിയത്. വ്യാഴാഴ്ച വൈകിട്ട്. വ്യാഴാഴ്ച തുടങ്ങി തുടർച്ചയായി 7 ദിവസമാണ് ചെയ്തത്. ആദ്യം ഭഗവാന് നെയ്ദീപം തെളിയിച്ചു. രാവിലെ കൊളുത്തിയ വിളക്ക് വൈകിട്ട് പഴയ തിരിയും നെയ്യും എല്ലാം കളഞ്ഞ് പുതുതായി നെയ്യും തിരിയും ഇട്ടാണ് ഉപയോഗിച്ചത്. ആദ്യത്തെ ദിവസം പൂജ ചെയ്തപ്പോൾ സങ്കല്പം ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആഗ്രഹ പൂർത്തീകരണത്തിലുള്ള പ്രാർത്ഥനയാണ് ചെയ്തത്. ദീപം തെളിയിച്ചതിന് ശേഷം ധൂപാരാധന ചെയ്തു. ധൂപാരാധന ചെയ്തതിന് ശേഷം തെളിയിച്ച നെയ്ദീപം കൊണ്ട് ആരതി ചെയ്തു. അതിനുശേഷം ഓരോ തുളസിയിലയായി എടുത്ത് നന്നായി പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. സമർപ്പിക്കുമ്പോഴത്തേക്കും നമുക്കറിയാവുന്ന മന്ത്രം ഏതാണോ അത് ചൊല്ലാം. നിവേദ്യം നൽകി. 6 ദിവസവും ഒരേ നിവേദ്യം തന്നെയാണ് നൽകിയത്. ഏഴാമത്തെ ദിവസം പാൽപ്പായസം ഉണ്ടാക്കി നിവേദിച്ചു. നിവേദ്യത്തിന് ശേഷം ഭഗവാന്റെ അറിയാവുന്ന കീർത്തനങ്ങളെല്ലാം ചൊല്ലി. അതിനുശേഷം ക്ഷമാപണവും സമർപ്പണ മന്ത്രവും ചൊല്ലി സ്വയം പ്രദക്ഷിണം ചെയ്തു പൂജ അവസാനിപ്പിച്ചു. ഈ രീതിയിലാണ് 7 ദിവസവും സമർപ്പണം ചെയ്തത്. 7 ദിവസവും വ്രതശുദ്ധിയോടെ നോൺ വെജൊന്നും കഴിക്കാതെയാണ് സമർപ്പണം ചെയ്തത്. ഏഴാമത്തെ ദിവസം വളരെ സന്തോഷത്തോടെയാണ് സമർപ്പണം ചെയ്തത്. ആദ്യ ദിവസം പ്രാർത്ഥിച്ച കാര്യം ഏഴാമത്തെ ദിവസം പൂജ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ഭഗവാൻ സാധിച്ചു തന്നു. കുറേ നാളായി പ്രാർത്ഥിക്കുന്ന കാര്യം, അല്ലെങ്കിൽ പരിശ്രമിച്ചിട്ടും നടന്നു കിട്ടാത്ത കാര്യം, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന കാര്യം, അല്ലെങ്കിൽ നമുക്കതിന് അർഹതയുണ്ടായിട്ടും നമ്മുടെ അടുത്തേക്ക് എത്താതിരുന്ന ഒരു കാര്യം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ സമർപ്പണം ചെയ്തത്. 6:20 പൂജ തുടങ്ങുന്ന സമയത്തിന് മുൻപായി തന്നെ അത് സാധിച്ചു തന്നു. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഏഴാമത്തെ ദിവസം സമർപ്പണം ചെയ്തത്. ഏഴാമത്തെ ദിവസം ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സമർപ്പണം ചെയ്തത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി. നന്ദി.